നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പിടിയിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ആറന്മുളയിലെ വീട്ടിൽ ഇന്നലെ എസ് ഐ ടി പരിശോധന നടത്തുകയും അവർക്കാവശ്യമായ രേഖകൾ കൊണ്ടുപോവുകയും ചെയ്തു. ഗുരുതര ക്രമക്കേടുകളാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇപ്പോഴും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് പത്മകുമാർ. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് എസ് ഐ ടിക്ക് പിന്നാലെ ഇ ഡിയും പരിശോധനയ്ക്കായി എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്മകുമാറിന്റെയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെയും സ്വത്ത് വിവരങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും അടങ്ങിയ രേഖകൾ താൽക്കാലികമായി ഓഫീസുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഇ ഡി ശേഖരിച്ചിരുന്നു. ഈ രേഖകളുമായാണ് ഇ ഡി പത്മകുമാറിന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് കുടുംബാംഗങ്ങളെ വിളിക്കുകയും റെയ്ഡിനെക്കുറിച്ച് പറയുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. ഭാര്യ ഉൾപ്പെടെയുള്ളവരോട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വനിതാ ഉദ്യോഗസ്ഥരടക്കം വീട്ടിലേക്ക് കയറുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ബന്ധുക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തും. ഏത് ഘട്ടത്തിൽ വരെയും അന്വേഷണം നടത്താനുള്ള അധികാരം ഇ ഡിക്കുണ്ട്. പത്മകുമാർ പ്രസിഡന്റായ കാലഘട്ടം മുതലുള്ള പണമിടപാട് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും ഇ ഡി അന്വേഷിക്കും. പത്മകുമാറിന്റെ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ.